ഹലോ കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. തെങ്ങിൽ കയറി കരിക്ക് നശിപ്പിക്കുന്ന എലിയെ നമുക്ക് എങ്ങനെ വിരട്ടി ഓടിക്കാം, അതിനുള്ള ഒരു മാർഗവുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതൊരു അലൂമിനിയം ഫോയിൽ പേപ്പറാണ്. ഞങ്ങൾ പല മെത്തേഡും നോക്കി, പല പ്രാവശ്യം ഞങ്ങൾ തെങ്ങിന്റെ അണ്ടത്തിൽ എലിവിഷം വെച്ചു. നല്ല ചിലവാണ്, പക്ഷേ പ്രയോജനം ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഐഡിയയിൽ ഉണ്ടാക്കിയ ഒരു മെത്തേഡാണ്. ഞങ്ങളത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ വിജയിക്കുകയും ചെയ്തു. കണ്ടോ, ദേ ഈ ഇതിന് വലിയ വിലയൊന്നുമില്ലാത്ത പേപ്പറാണ് ഇത്. ഇങ്ങനെ മുറിച്ചെടുക്കുക, ഇത്രയും നീട്ടത്തിൽ, ഇത്രയും നീട്ടം വേണം. ഇങ്ങനെ നമ്മൾ മുറിച്ച് എടുക്കുക. വളരെ പ്രയോജനമുള്ള ഒരു രീതിയാണ് കേട്ടോ, നിങ്ങളെല്ലാം പരീക്ഷിച്ച് നോക്കണം. ഇതിൻ്റെ ഒരു മൂലയിൽ പ്ലാസ്റ്റിക് കയറ് അല്ലെങ്കിൽ ചെറിയ കയറ്, പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി അല്ലെങ്കിൽ ചെറിയ കയറ് ഉപയോഗിച്ച് ഇങ്ങനെ വളരെ മുറുക്കി നല്ല ടൈറ്റായിട്ട് കെട്ടുക. നന്നായിട്ട് കെട്ടണം, നല്ല മുറുക്കി കെട്ടണം. കുറച്ച് വള്ളി നീട്ടത്തിൽ അങ്ങ് ഇട്ടേക്കുക, നമുക്കത് തൂക്കിയിടാനുള്ളതാണ് കണ്ടോ. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് കെട്ടി മുറുക്കിയിട്ട് നമ്മൾക്കിത് തെങ്ങിൻ്റെ അണ്ടത്തില് ഓലകളില് ഒരു മൂന്ന് നാല് ഓലകളില് ചുറ്റുമായിട്ട് നമുക്കിത് കെട്ടി തൂക്കിയിടാം. അപ്പൊ ഇതിന് ഇതുപോലത്തെ ഒരു ശബ്ദം കേൾക്കും, കണ്ടോ. അതിപ്പോ നമ്മളിപ്പോ ഇങ്ങനെ കുലുക്കുമ്പോഴുള്ള ശബ്ദം, തെങ്ങിന്റെ അണ്ടത്തില് കാറ്റ് വരുമ്പോഴ് അത് ആടി ഉലയുമ്പോഴുണ്ടാകുന്ന ശബ്ദം എലികളെ അലസോലപ്പെടുത്തുന്നു. ആ ശബ്ദം കേട്ട് എലികൾ അടുക്കുന്നില്ല. ഞങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞങ്ങൾക്ക് പ്രയോജനപ്പെട്ട രീതിയാണ് കേട്ടോ. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. പിന്നെ പേപ്പർ മോശമാകുമ്പോൾ നിങ്ങൾ ആ പേപ്പർ മാറ്റി വേറെ ഇതുപോലെ തന്നെ കെട്ടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് മുഖേന ഞങ്ങളെ അറിയിക്കുക. കണ്ടോ, ഇങ്ങനെ കരിക്ക് കുത്തിയിടുന്നത് കണ്ടോ, ഇതിനുള്ളൊരു പരിഹാരമാണിത്. Okay, bye, thank you.